ഹലോ, ഇന്ന് നമുക്ക് simple and humble ആയിട്ടുള്ള കുറച്ച് cute stickers ഉണ്ടാക്കാം. അപ്പോൾ റെഫറൻസിനായിട്ട് പിൻട്രസ്റ്റിൽ cute stickers എന്ന് സെർച്ച് ചെയ്താൽ നല്ല അടിപൊളി stickers കിട്ടും. പിന്നെ ദേ ഈ ക്യാരക്ടേഴ്സിനെ ഇഷ്ടമല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ബുബു ഡുബു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അവരെയും കൂടി നമ്മൾ എടുക്കാം. നമ്മുടെ അടുത്ത സ്റ്റെപ്പ് ഇവരെയൊക്കെ ഒന്ന് സ്കെച്ച് ചെയ്തെടുക്കലാണ്. നമുക്ക് ഒട്ടും വരയ്ക്കാൻ അറിയില്ലെങ്കിൽ പേപ്പർ കോപ്പിയിൽ സൈസ് അഡ്ജസ്റ്റ് ചെയ്ത് വരച്ചാൽ മതി. പേപ്പർ കോപ്പിയിലാകുമ്പോൾ സ്ക്രീൻ ലോക്ക് ചെയ്യാൻ പറ്റും. പിന്നെ റൂം ഒന്ന് ഇരുട്ടാക്കിയിട്ട് വരയ്ക്കുന്നതാണ് ബെറ്റർ. ഇനി ഈ സ്കെച്ച് ചെയ്തവരെയൊക്കെ ബ്ലാക്ക് ഔട്ട്ലൈൻ ചെയ്ത് കളർ കൊടുത്ത് കുട്ടപ്പന്മാരാക്കണം. അടുത്ത പരിപാടി ഈ കുട്ടപ്പന്മാരെയൊക്കെ കട്ട് ചെയ്യലാണ്. പിന്നെ കട്ട് ചെയ്യുമ്പോൾ കുറച്ച് വൈറ്റ് പോർഷൻ ലീവ് ചെയ്തിട്ട് വേണം കട്ട് ചെയ്യാൻ. ഇനി ഈ കുട്ടപ്പന്മാരെയൊക്കെ നിരനിരയായിട്ട് സെല്ലോ ടേപ്പിൽ ഇതുപോലെ കമിഴ്ത്തി ഒട്ടിക്കണം. പിന്നെ അടുത്ത സെല്ലോ ടേപ്പ് കൂടി അതിൻ്റെ പുറത്ത് ഒട്ടിക്കണം. ഒരു കാര്യം ശ്രദ്ധിക്കണം, ആദ്യം ഒട്ടിച്ച സെല്ലോ ടേപ്പിൻ്റെ പശയുള്ള ഭാഗത്ത് രണ്ടാമത് ഒട്ടിക്കുന്ന സെല്ലോ ടേപ്പിൻ്റെ പശയില്ലാത്ത ഭാഗം വേണം ഒട്ടിക്കാൻ. ഫൈനലായിട്ട് ഇവരെ സെല്ലോ ടേപ്പിൽ നിന്ന് വെട്ടിയെടുത്ത് ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റിൽ ഒട്ടിക്കണം. പിന്നെ വെട്ടിയെടുക്കുമ്പോൾ സെല്ലോ ടേപ്പ് കുറച്ച് ലീവ് ചെയ്തിട്ട് വേണം വെട്ടാൻ. അപ്പം നമ്മുടെ സ്റ്റിക്കറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട.